കാർഡമം പ്ലാൻന്റേഴ്സ് ഫെഡറേഷൻ മേഖലാ സമ്മേളനം നടന്നു. വണ്ടൻമേട് ആമയാർ പാലാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ഫെഡറേഷൻ ചെയർമാൻ സ്റ്റെനി പോത്തൻ അധ്യക്ഷനായിരുന്നു. ഏലം കൃഷി നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ വായ്പാ തിരിച്ചടവിനുള്ള ഇടവേള വർദ്ധിപ്പിക്കുന്ന കാര്യവും പലിശയിൽ ഇളവ് വരുത്താനുള്ള ശ്രമം നടത്താനും ധാരണയായി. വേനലിൽ വ്യാപകമായി കൃഷി നശിച്ചതോടെ ഏലം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷകരും വിവിധ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിരുത്തരവാദിത്തപരമായ സമീപനം നിർഭാഗ്യകരമാണെന്നും വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നും ഫെഡറേഷൻ ചെയർമാൻ സ്റ്റെനി പോത്തൻ പറഞ്ഞു.
പിന്നെ സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിരുത്തരവാദിത്തപരമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് അടുത്ത കാലത്തായിട്ട്, സമീപകാലത്തായിട്ട് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ നിരുത്തരവാദിത്തമായ രീതിയിലുള്ള സമീപനവും ഒരു തരത്തിലും ഏലക്കർഷകരെ അവർ ഒരു തരത്തിലും സഹായിക്കാൻ സാഹചര്യ താല്പര്യപ്പെടാത്ത രീതിയിലുള്ള ഒരു ഒരു, ഒരു, ഒരു സമീപനമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ഇത് വളരെ അധികം അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. തീർച്ചയായിട്ടും ഫെഡറേഷൻ ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും വേണമെങ്കിൽ പ്രത്യക്ഷമായ സമര മുറകളിലേക്ക് പോവുകയും ചെയ്യും. ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പല നിവേദനങ്ങൾ സ്പൈസസ് ബോർഡുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പോസിറ്റീവായിട്ട് റിപ്ലൈ ഒക്കെ തന്നിരിക്കുന്നത്, പക്ഷേ ഫലത്തിലൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫെഡറേഷൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുകൾ നടത്തി ഇവിടുത്തെ ഏല കർഷകരുടെ ഉന്നമനത്തിനായിട്ട് നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തുകൊണ്ട്.
സി എച്ച് ആർ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഫെഡറേഷൻ നിരന്തരമായ പരിശ്രമമാണ് നടത്തിവരുന്നത്.
പാട്ടങ്ങളുടെ പുതുക്കൽ നടക്കുന്നില്ല, കൈമാറ്റം നടക്കുന്നില്ല, അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും റവന്യൂ മന്ത്രിക്കും അതുപോലെ തന്നെ പലർക്കും നിവേദനം കൊടുക്കുകയും അതെല്ലാം വലിയ വാർത്തകളാക്കി പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ നമ്മൾ ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നടത്തുന്ന വക്കീലന്മാരുമായിട്ടെല്ലാം സംസാരിച്ചപ്പോഴും നിയമോപദേശം തേടിയപ്പോഴും അവരെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ഈ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും ഇത് പുതുക്കി കൊടുക്കുന്നതിനോ അല്ലെ കൈമാറ്റം ചെയ്യുന്നതിനോ യാതൊരു കാരണവശാലും സാധിക്കുകയില്ല. ഈ വിഷയത്തെ നിങ്ങളിപ്പോൾ കോടതിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്കോ കൊണ്ടുപോയാൽ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമികളോ കുത്തകപ്പട്ടം പുതുക്കി കൊടുത്തതോ വലിയ നിയമക്കുരുക്കിലേക്ക് പോയി അകപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഏതോ ഒരു കേസിൽ കുത്തകപ്പട്ടം റദ്ദ് ചെയ്ത ആ ഭൂമി ഗവൺമെന്റ് തിരിച്ചെടുത്തൊരു കേസുമുണ്ട്. ആരെങ്കിലും വ്യക്തിപരമായി പരാതിപ്പെട്ടാൽ ഇന്ന ഭൂമി കുത്തകപ്പാട്ട ഭൂമിയാണ്, കോടതി വിധിക്ക് വിരുദ്ധമായിട്ട് ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ കുത്തകപ്പാട്ടം പുതുക്കിയിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ ഒരുപക്ഷെ അത്തരം ഭൂമികളുടെ നമ്മളുടെ കൈവശം തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിയമപരമായി ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുന്നതോ അതല്ലെങ്കിൽ ആ, അതിന് അതിനെതിരെ നിവേദനങ്ങൾ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടോ കാര്യം നേടാമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആത്യന്തികമായി ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ പ്രശ്നം ഉണ്ടാകുന്നത് സി എച്ച് ആർ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. തൊണ്ണൂറ്റിയേഴിലെ കോതമംഗലം തിരുമുൽപ്പാട് കേസിൽ ഉണ്ടായിരിക്കുന്ന രണ്ടായിരത്തി അഞ്ചിലെ കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ തുടർന്നാണ് ഇതെല്ലാം നിലച്ചു പോയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണമെങ്കിൽ, അന്തിമമായി പരിഹരിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും സി എച്ച് ആർ കേസ് നമ്മൾ ജയിച്ചേ തീരൂ. ആ കേസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി ആ കേസിനകത്ത് ഇത് വനഭൂമിയല്ല, ഇത് റവന്യൂ ഭൂമിയാണ് എന്ന അന്തിമ വിധി സമ്പാദിക്കുന്നത് വരെ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കും. ഇത് താൽക്കാലികമായി ഇതിന് യാതൊരു പരിഹാരവുമില്ല.
ഏലം മേഖലയിലെ വരൾച്ചയും ഈ മേഖലയിലെ പൊതുവായ പ്രശ്നങ്ങളും സംബന്ധിച്ച് കേരള സർക്കാർ സ്വീകരിക്കേണ്ട നയപരമായ മാറ്റങ്ങൾ സംബന്ധിച്ച് വ്യവസായ വകുപ്പ് ഡയറക്ടർ ഹരികിഷോർ I A എസിന് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി വിഷയം ചർച്ചയ്ക്കെടുത്തതോടെ കർഷകർക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. റീപ്ലാനിംഗ് സ്കീമിലേക്ക് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ പ്രപ്പോസലാണ് വ്യവസായ വകുപ്പ് സമർപ്പിച്ചിരിക്കുന്നത്. യോഗത്തിൽ Cardamom Planters Federation vice chairman N Prithviraj, treasurer S Jeevanandan, core committee അംഗങ്ങളായ ആർ മണിക്കുട്ടൻ, സണ്ണി മാത്യു വെട്ടൂണിക്കൽ, സാജൻ കുര്യൻ കളരിക്കൽ, ദിബിൻ പൊന്നപ്പൻ, ജിനു ജോർജ്, ആർ സുരേഷ്, ജോസഫ് പുതിമന എന്നിവർ സംസാരിച്ചു.